നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ഉയരെ 2025 നടന്നു. പ്രശസ്ത മൗത്ത് പെയിന്റർ സുനിത തൃപ്പാണിക്കര ഉദ്ഘാടനം നിർവഹിച്ചു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ഉയരെ 2025 നടന്നു. പ്രശസ്ത മൗത്ത് പെയിന്റർ സുനിത തൃപ്പാണിക്കര ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CM Krishnan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ രേണുക പാറയിൽ, P Premalatha, Anakkil ചന്ദ്രൻ, കൊയ്യം ജനാർദ്ദനൻ, P Jyothilakshmi തുടങ്ങിയവർ സംബന്ധിച്ചു.
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള പല കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഒരുപാട് ഒരുപാട് പിറകിലാണ് നമ്മളുള്ളത്. അപ്പോൾ യാത്രയുടെ ബുദ്ധിമുട്ട് എന്നെ ഇവിടെ എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. എന്നാലും എനിക്കിവിടെ വരണം, നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളോട് ഞാനെല്ലാം നേരം സംസാരിക്കുക, അതെല്ലാം കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ തീരുമാനിച്ചത്. നല്ല ക്ഷീണമുണ്ട്, എന്നാലും വരാൻ തീരുമാനിച്ചു.
പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാടി പാടി വളർന്നവനല്ലേ, അന്നു കണ്ട കിനാവിലോ.
സമഗ്ര ന്യൂസ്, തളിപ്പറമ്പ്.